നാളെ ആവുമ്പോൾ ഞാൻ മുടി വെട്ടിയിട്ട് ഒരു മാസമാവും. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് പറ്റിയ അമളി ഇപ്രാവശ്യം ഉണ്ടാവാൻ പാടില്ല. കാരണം ഈ കടയിൽ രണ്ട് രീതിയിലുള്ള മുടി വെട്ടുകാരുണ്ട്. അതിലൊന്നാണ് ഈ അണ്ണൻ. നമ്മൾ പറയുന്ന സ്റ്റൈലിൽ നമ്മൾ പറയുന്ന രീതിക്ക് വെട്ടിത്തരും. ഇതാണ് രണ്ടാമത്തെ ആള്, മുക്കിളി രായൻ. നമ്മൾ പറയുന്ന ഏത് കട്ടും ഫുൾ കോൺഫിഡൻസിൽ പറ്റയാക്കി തരും. ഇനി അയാളെ കൈപ്പെടാതെ ബുദ്ധിപരമായി നീങ്ങണം. എൻ്റെ ഒരു നിഗമനത്തിൽ അണ്ണൻ ആദ്യം മുടി വെട്ടിത്തീരും. അപ്പോൾ ആദ്യം ഞാൻ മുടി വെട്ടാൻ കയറിയ മുക്കിളി രായന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാം. അതിന് ആടിനെ പോലെ അയവിറക്കുന്ന എൻ്റെ ഈ കൂട്ടുകാരനെ ബലിയാടാക്കണം.
അളെ, ആദ്യം ഞാൻ വെട്ടാൻ കേട്ടാ.
അതെന്തേര്, കഴിഞ്ഞ പ്രാവശ്യം നീ അല്ലേ ആദ്യം വെട്ടിയാ? ഈ പ്രാവശ്യം ഞാൻ ആദ്യം വെട്ടിട്ട്.
ഈ താറാവ് തലേനെ എങ്ങനെ പറഞ്ഞ് കൺവിൻസ് ചെയ്യും?
തലയൊക്കെ ഭയങ്കര അസ്വസ്ഥതടാ. പ്ലീസ് ഞാൻ ആദ്യം വെട്ടട്ടാ.
ഈ ചെറുക്കനെ കൊണ്ട്. ഓ, നീ വെട്ടിക്കോ.
വാവ്, എൻ്റെ ഐഡിയകൾ ഫലിക്കുന്നുണ്ട്. വലിച്ച് മുക്കിളി രായൻ ആദ്യം മുടി വെട്ടി തീർന്ന.
അളി, അല്ലെങ്കിലേ നീ ആദ്യം മുടി വെട്ട്.
നീ എന്തിന് കളിക്കുന്ന? ഇനി നീ ആദ്യം വെട്ടിയാ മതി, എന്നിട്ടേ ഞാൻ വെട്ടുന്നുള്ളൂ.
നീ ആദ്യം മുടി വെട്ടിയാ അതിന്റെ പൈസ ഞാൻ കൊടുക്കാം.
വാവ്, thank God. ഒരു 100 രൂപ പോയെങ്കിലെന്ത്, മനസമാധാനത്തോടെ ഇന്ന് മുടി വെട്ടാലോ.
മോനെ, എനിക്ക് അർജന്റായിട്ട് സ്ഥലം വരെ പോണടാ. നിനക്ക് മാമൻ വെട്ടി തരും.
മാമച്ച വെട്ടി തരാം. മക്കൾ അവിടെ ഇരി, ഞാൻ ഇതൊന്ന് കഴിഞ്ഞോട്ട്.